മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോകുമ്പോൾ തിരുവമ്പാടി KSEB office ആക്രമിച്ച സംഭവത്തിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഇത്തരം കേസുകളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇടയില്ലെന്നാണ് കോടതി പറയുന്നത്. റിയാസ് കെ മാറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി നിരീക്ഷിക്കുന്നത്?
താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടാണ് ഈ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. തിരുവമ്പാടി KSEB ആക്രമണ കേസിലെ പ്രതികളായ തിരുവമ്പാടിയിലെ യു ഉള്ളാട്ടിൽ അജ്മൽ ഒന്നാം പ്രതി, രണ്ടാം പ്രതി ഈ അജ്മലിന്റെ സഹോദരനായ ഷഹദാദ് എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബിജു അഗസ്റ്റിനാണ് ഹാജരായത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള ജിനത്ത് കുന്നത്താണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. ഇതിൽ കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ കേസിനെ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രതികളുടെ ജാമ്യം നിഷേധിച്ച താമരശ്ശേരി കോടതി പൊതുജനസേവകർക്ക്, പൊതുസേവകരായ ആളുകൾക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എല്ലാം തന്നെ നിർഭയമായി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണമെന്നൊരു നിരീക്ഷണം ഈ വിധി പ്രസ്താവത്തിനിടെ നടത്തുകയും ചെയ്തു. ഇത്തരം കേസുകളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടയില്ലെന്നൊരു നിരീക്ഷണമാണ് കോടതി ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ കോടതി വലിയ ഒരു ഗൗരവത്തോടു കൂടിയാണ് കോടതി പോലും ഈ കേസിനെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധി പ്രസ്താവത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രതികൾ റിമാൻഡിൽ തുടരും.
ശരി, റിയാസ് കെ മാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. തിരുവമ്പാടി KSEB office ആക്രമണ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു.